Soora, ഇത്തിരി വെള്ളം കിടക്ക് Soora.
ഇങ്ങോട്ട് നോക്ക്, അച്ഛനെ ഇവിടെ കാണിക്ക്. നിങ്ങള് തേനീച്ച കുത്തിയാ?
അത് തേനീച്ച കുത്തിയതല്ല Soora, അതിലും വലിയൊരു സാധനം മാന്തിയതാ.
എന്ത്?
രാഘവേട്ടൻ.
രാഘവേട്ടനാ?
ആ, രാഘവേട്ടന്റെ പേരക്കുട്ടീന്റെ തേനീച്ച കുത്തി.
ഏടുന്ന്?
ഓരോ പേരെന്നാ കുത്തിയത്?
ഓരോ പെരേന്ന് കുത്തിയതിന് നിങ്ങളെ മാന്തിട്ട് എന്താ കാര്യോ?
ആ, അതിന് കുത്തിയ ഞമ്മളെ തേനീച്ചയാന്ന്.
നിങ്ങൾ എന്താ പറയണ്? ഓരോ പെരയിൽ എങ്ങനെ നമ്മടെ തേനീച്ച വരിക?
എന്റെ Soora, ഈ തേനീച്ചന്റെ കൂടെ ഞമ്മളെ പ്ലാവിന്റെ മേലല്ലേ.
അതുകൊണ്ട് എന്താ നമ്മടെ തേനീച്ച അത്? അല്ല, ഞാൻ അറിയാൻ പാടായിട്ട് ചോദിക്കുക, നമ്മളെന്താ തീറ്റ കൊടുത്ത് വളർത്താണ് ഐറ്റങ്ങളെ?
ഇതൊക്കെ ഇപ്പൊ നാട്ടുകാരോട് പറഞ്ഞാൽ മനസ്സിലാവുമോ? പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലെങ്കിൽ എല്ലാരും പറയാം നിങ്ങളെ വീട്ടിലെ തേനീച്ച, നിങ്ങളെ വീട്ടിലെ തേനീച്ചാന്ന്. എന്തെത്തപ്പ ഞാൻ കാട്ടുക? പോയി പറയേണ്ടടത്തൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, Police സ്റ്റേഷനിൽ പോയി, ഫോറസ്റ്റിൽ പോയി, ഫയർഫോഴ്സിൽ പോയി. ഇനി ഏടെ ഞാൻ പോയി പറയണ്ട Soora? ഇതൊരു വഴി പറ. അലാക്കിൽ അവലികഞ്ഞി അയക്കണത്.
തേനീച്ച തേനീച്ച.
എന്തെങ്കിലും ഒരു വഴി നമ്മൾ കാണണം Soora.
എന്റെ കയ്യിലൊരു വഴിയുണ്ട്,
അങ്ങോട്ട് പറഞ്ഞോടു.
ലേശം കടന്ന കയ്യാണ്,
എത്ര കടന്നാലും വേണ്ടില്ല, നമ്മളത് ചെയ്യും. ഈ പറഞ്ഞോട്.
ഉറപ്പല്ലേ?
ആ,
അല്ല, സാറെന്താ അവിടെ?
എന്താ സാറേ, കിണറ്റിൽ പശു വീണിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഫയർഫോഴ്സിലൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഓടി വന്നതാ. പശു ഇല്ല, കുന്തൂല, എന്നെ കൊണ്ട്.
അല്ല, അപ്പൊ സാറെന്താ അവിടെ?
ഇയാൾ ഇതിന്റെ ഉള്ളിൽ പുലി ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചതാ. ഇവിടെ ഒരു ചുക്കും കാണില്ല.
അപ്പൊ ഇയാളല്ലേ എന്നെ ഇവിടെ അകത്ത് കള്ളനെ പൂട്ടിയിട്ടുണ്ട് പറഞ്ഞു വിളിച്ച? കള്ളനെ എവിടെയോ?
ആ നമ്മളന്നെ ഇവിടെ കള്ളനൊന്നുമില്ല, ഇവിടെ കള്ളനുമില്ല, പുലിയില്ല, പശുവില്ല.
ആ
എടാ, ഞങ്ങള് ഡിപ്പാർട്ട്മെന്റുകാരെ വെറുതെ വിളിച്ച് ഭ്രാന്താണോ എനിക്ക്?
നിങ്ങളെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകാരും ഇവിടെ നിന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കളി കളിച്ചാൽ ഇവിടെ ഐഡിയ
എന്തിന്?
അല്ല, നിങ്ങൾ എല്ലാവരുടെ ഓഫീസിൽ വന്നിട്ട് ഞങ്ങൾ പറഞ്ഞില്ലേ ഈ തേനീച്ചനെ കൊണ്ട് തോറ്റ് തോറ്റ് തോറ്റെന്ന്?
പറഞ്ഞു കൊടുക്കടി.
അപ്പൊ നിങ്ങൾക്കൊന്നും അതിന് കണ്ണു തുറക്കലില്ല. അപ്പൊ പിന്നെ ഇതുള്ളൊരു മാർഗം
നിങ്ങളെ ഓഫീസിൽ നമ്മൾ വന്നില്ലേ? ഇല്ലേ, വന്നില്ലേ? നിങ്ങളെ ഓഫീസിൽ വന്നില്ലേ നമ്മള്?
അല്ല, അപ്പൊ തന്നെ ഞാൻ പറഞ്ഞില്ലേ അത് പറ്റ
നിങ്ങളെ ഓഫീസിൽ നമ്മൾ വന്നില്ലേ?
തേമ്പല്ലിന്ന്
അല്ല, വന്നപ്പോ നിങ്ങൾക്ക് ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോ അവസാനമായിട്ട് നമ്മൾ ചോദിക്കാം, ഇതിനെതിരെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമോ?
എടോ, തന്നോട് ഞാൻ പറഞ്ഞാലോടോ ഞങ്ങൾ പോലീസുകാർക്ക് തേനീച്ചനെ പിടിക്കാനല്ല പണിയെന്ന്.
നിങ്ങൾക്ക് എന്താ പണി?
ഞാൻ വറുത്ത് തിന്ന അതിനങ്ങോട്ട് പറിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല പുലിയോ ആനയോ സിംഹമോ കടുവയൊക്കെയാണ് നോക്കാം.
ആ,
ഈ തേനീച്ചനെ പരിപാടി നടക്കൂല.
നിങ്ങൾക്ക് പറ്റുമോ?
തീ വന്നാ നമ്മൾ കെടുത്തിക്കളയും. ഇനി കടന്തല കുത്തിയിട്ട് ഏതെങ്കിലും ഒരുത്തൻ പുഴയിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ ഓനെ നമ്മൾ രക്ഷപ്പെടുത്തും. അതാണ് Fire force. അത് വേറെ കളി.
അത്രേ ഉള്ളൂ.
ആ പറ്റില്ല.
അല്ലാണ്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല അല്ലേ? ഇനി എന്താ ചെയ്യാൻ പറ്റണെന്ന് നമ്മൾ കാണിച്ചു തരാം. Soora ബാ, ബാടി, ഇങ്ങോട്ട് വാ.
കാണിച്ചുതരാം.
എന്റെ സാറേ, അതിന് മുഴുത്ത വട്ടാന്നാ തോന്നുന്നു.
എടോ, ഓനകത്തൊക്കെ പോയി തൂങ്ങിക്കഴിഞ്ഞാൽ നമ്മളെല്ലാരും കുടുങ്ങും.
അയ്യോ,
ആ
ഈ ആത്മഹത്യ ചെയ്യാൻ നിൽക്കണ്ട. ഇനി ഇവ ആത്മഹത്യ ചെയ്താൽ നമ്മൾ തന്നെ ഓണം Fire force. ഇറങ്ങി വാ.
അതെ, ഞങ്ങളെ പറ്റിച്ചതിനെ കേസൊന്നും എടുക്കില്ല. ഇറങ്ങി വാ, ഇങ്ങട് വാ, ആ ആ അങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പോയി നോക്കാ.
കൊടുക്കടാ പണി.
പട്ടാളക്കാരൻ വിളിച്ചോ?
എല്ലാന്ന് മനുഷ്യന്മാർക്ക് ഒരു അപകടം വരുമെന്നും പറഞ്ഞിട്ടൊന്നും പറഞ്ഞ് വിളിച്ചു നോക്കിയാല് നിങ്ങൾ ആരും വരുമല്ല. വന്നാ തന്നെ എല്ലാം കഴിച്ച് ഞങ്ങൾ വരികയും ചെയ്യൂ. അപകടം വന്നാലേ നിങ്ങൾ വരൂ, എല്ലാം നിങ്ങൾ വരുമല്ല. തേനീച്ച കുത്തി എന്താ അപകടം ഉണ്ടാവുന്നത് നിങ്ങളൊന്ന് അനുഭവിച്ചറിഞ്ഞോ മക്കളെ? ഒന്നിനെ വിടണ്ട. ഏ എങ്ങനെ? മക്കളെ എന്നാ തുടങ്ങിക്കോ.
അയ്യോ അയ്യോ ദാ, വണ്ടി എടുക്കടാ. വണ്ടി എടുക്ക്, വണ്ടി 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 എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ന്യായം മായം.